അമ്പലപ്പുഴ ഉപജില്ല ഐ ടി മേളയ്ക്ക് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ഉപജില്ലാ സ്കൂൾ ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ ഐ ടി മേളയ്ക്ക് തുടക്കമായി. Kakkazham Government Higher Secondary School, S N V T T I School, S D V Government U P School എന്നിവിടങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുക. H Salam M L A ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിയേഴ് സ്കൂളുകളിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. സമ്മേളനത്തിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷനായി. വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് ഉദ്ഘാടനം ചെയ്യും.
നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത്, അല്ലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ലബോറട്ടറിയൊക്കെ വളരെ വളരെ പരിമിതമായിരിക്കും. ആ സമയത്തെല്ലാം നമ്മൾ എപ്പോഴും പറയും പറയില്ലേ, ഇങ്ങനെ ചോക്ക്, അധ്യാപകൻ ചോക്ക് കാണിച്ചിട്ട് "This is a test tube" എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിനെ കുറിച്ച് നമ്മളെപ്പോഴും പറയും. അപ്പൊ അതിനുശേഷമുള്ള കേരളത്തിന്റെ വിദ്യാഭ്യാസ സിസ്റ്റത്തിലേക്ക് നോക്കിയാൽ ആ കാഴ്ച മാറി. ആ കാഴ്ച മാറിയിട്ട് ഈ ഡിജിറ്റലായ സൗകര്യങ്ങൾ സ്കൂളുകളിലേക്ക്, കുറെ സ്കൂളുകളിലേക്ക് വന്നു. അപ്പൊ കുട്ടികളുടെ മുന്നിൽ ആ സൗകര്യങ്ങൾ കൂടി, ശാസ്ത്രത്തിന്റെ ഭാഗമായ മികവിൻ്റെതാണ് ആ നേട്ടം എന്ന് പറയുന്നത്. ഹൃദയത്തെക്കുറിച്ച് പഠി പഠിപ്പിക്കുമ്പോൾ തുടിക്കുന്ന ഹൃദയത്തെ സ്ക്രീനിൽ കാണിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന സൗകര്യത്തിലേക്ക് നമ്മൾ സ്കൂളുകൾ ഡെവലപ്പ് ചെയ്യണം. അല്ലെങ്കിൽ മറ്റ് സയൻസ് ലാബുകളിലേക്കുള്ള സൗകര്യങ്ങൾ ഈ പറഞ്ഞ പോലെ മെച്ചപ്പെടുത്തി വരുന്ന സാഹചര്യം കേരളത്തിൽ നോക്കി കാണാം. അപ്പൊ അങ്ങനെയെല്ലാം കുട്ടികൾ ഈ നിലയിലേക്ക് സ്വാഭാവികമായ ഒരു സാധാരണ അധ്യയനത്തിന്റെ ഭാഗമായ സംവിധാനങ്ങൾ ഈ പറഞ്ഞ പോലെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. നമ്മുടെ കുട്ടികളുടെ ഒരു അറിവ് നമ്മളൊരിക്കലും കുറച്ച് കാണാനേ പാടില്ല. നമ്മൾ മുതിർന്നവർക്കുള്ള നമ്മുടെ ഭാവം എന്ന് പറയുന്നത് നമുക്ക് നമ്മളെക്കാൾ അറിവ് കുറഞ്ഞവരാണ് കുട്ടികൾ എന്ന് വിചാരിക്കുന്നു.